മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് വമ്പൻ വിജയം നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ടത് ഇപ്പോൾ കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പ്. ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ വിജയം വളരെ വലിയ തോതിലായിരുന്നു ബി ജെ പി നേടിയത്, തൂത്തുവാരലെന്ന് തന്നെ പറയാം. പക്ഷെ അതിൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമുണ്ട്. അതായത് മുസ്ലിം മേഖലകളിൽ ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ എൻ ഡി എയുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. വിശദമായി പറയുകയാണെങ്കിൽ, ബീഹാറിലെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ എൻ ഡി എ എങ്ങനെയാണ് ഈ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചതെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, ബീഹാറിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ ശ്രദ്ധേയമായ മാറ്റമായി വെള്ളിയാഴ്ചത്തെ വോട്ടെണ്ണൽ പ്രവണതകൾ കാണിക്കുന്നത് നിരവധി മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ എൻ ഡി എ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയെന്നാണ്. ചരിത്രപരമായി മതേതര രൂപീകരണങ്ങളുമായി യോജിച്ച പ്രദേശങ്ങൾ വോട്ടർമാരുടെ പേരുമാറ്റത്തിന്റെ ശ്രദ്ധേയമായ പുനഃക്രമീകരണത്തെ ഈ പ്രകടനം അടയാളപ്പെടുത്തുകയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിനുള്ളിലെ ആഴത്തിലുള്ള ഘടനാപരമായ മാറ്റങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളിൽ എൻ ഡി എക്ക് മുൻതൂക്കം ലഭിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത് തന്നെ കുറഞ്ഞത് പതിനാറ് മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളെങ്കിലും നേടാനായിട്ട് എൻ ഡി എക്ക് കഴിഞ്ഞു എന്നുള്ളത്. മുമ്പ് തെരഞ്ഞെടുപ്പ് ചക്രങ്ങളിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു പുരോഗതിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സഖ്യത്തിനുള്ളിൽ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് പ്രാഥമിക ഗുണഭോക്താവായി ഉയർന്നു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ അവരുടെ എണ്ണം കണക്കാക്കിയതിനേക്കാൾ എട്ട് സീറ്റുകൾ ഇപ്പോൾ കൂടുതൽ നേടാനായിട്ടും അവർക്ക് സാധിച്ചിരിക്കുകയാണ്. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി ശ്രദ്ധേയമായ നേട്ടങ്ങൾ രേഖപ്പെടുത്തി ആറ് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്തു. മഹാഗഡ്ബന്ധൻ അതിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എന്തുകൊണ്ട് ബുദ്ധിമുട്ടുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു പുതിയ മുഖത്തെ ഉയർത്തിക്കാട്ടുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രചരണമുണ്ടായിരുന്നിട്ടും മഹാഗഡ്ബന്ധന് എം ജി ബി അതിന്റെ പരമ്പരാഗത അടിത്തറകളിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ സീറ്റുകളിൽ ഇതിൽ പതിനെട്ട് മണ്ഡലങ്ങൾ ആർ ജെ ഡി പിടിച്ചെടുത്തപ്പോൾ ആറ് മണ്ഡലങ്ങൾ കോൺഗ്രസ് നേടിയിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യം വിചാരിച്ച കണക്കുള്ള മുസ്ലിം വോട്ടുകളുടെ നേട്ടമുണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, അത് സ്പ്ലിറ്റായി പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും എൻ ഡി എയിലേക്ക് ഒരു വിഭാഗം പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അത് എൻ ഡി എക്ക് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് പല സ്ഥലങ്ങളിലും വോട്ട് ഉയരുന്ന തരത്തിലോട്ടും ആ വോട്ടിൽ വിജയിക്കുന്ന തരത്തിലോട്ടും എൻ ഡി എ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ എൻ ഡി എക്ക് കൃത്യമായിട്ടുള്ള നേട്ടമുണ്ടാക്കാനായിട്ട് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിരിക്കുന്നു. ഇത് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി എന്നതല്ല, വളരെ വലിയ തോതിലുള്ള ഒരു നാണം കെട്ട തോൽവിയിലേക്കാണ് ഇന്ത്യ സഖ്യത്തെ കോൺഗ്രസിനെ പ്രത്യേകിച്ച് നയിച്ചത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.